സർവതും നഷ്ടപ്പെട്ട് പൂർണ്ണമായും സാത്താന് അടിമകളായി തീർന്ന എറണാകുളം വിമതർ ഇപ്പോൾ തൊപ്പിയുടെ പുറകെയാണ്. മാർപ്പാപ്പയുടെയും മാർപ്പാപ്പ നൽകിയ കർദിനാൾ തൊപ്പിയുടെയും പുറകെയാണ് എറണാകുളം വിമതർ. എറണാകുളത്തെ ഒരു പ്രമുഖ വിമത നേതാവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇതിന് ആധാരമായി കാണാം. ഈ വിമതൻ സോഷ്യൽ മീഡിയയിൽ ഉടനീളം തൊപ്പിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. കർദിനാൾ തൊപ്പി അല്ലിത്, ചട്ടിത്തൊപ്പിയാണെന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. ഇദ്ദേഹം എഴുതി തള്ളിയ ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. അതിൽ പറയുന്നത് തൊപ്പി ഒരു സൂചനയാണ്. വത്തിക്കാനിൽ നടന്ന കർദിനാൾ സ്ഥാനാരോഹണത്തിൽ വിവാദമായത് കൂവക്കാട്ടെന്ന ചങ്ങനാശ്ശേരിക്കാരൻ വൈദികന്റെ സ്ഥാനാരോഹണ വേളയിൽ നടന്ന തൊപ്പിമാറ്റ ചടങ്ങാണ്. തൃശൂർ പൂരത്തിലെ കുടമാറ്റം പോലെ തൊപ്പിമാറ്റം ഏവരും സാഗൂതം ശ്രദ്ധിച്ചു. സ്ഥാനാരോഹണത്തിനിടയിൽ ശിരോവസ്ത്രം നൽകുന്ന ചടങ്ങിൽ മാർപ്പാപ്പ ആദ്യം നൽകിയത് കൽദായ പാരമ്പര്യമെന്ന് ചങ്ങനാശ്ശേരിക്കാർ അവകാശപ്പെടുന്ന കറുപ്പും വെളുപ്പും കലർന്ന കറിച്ചട്ടി മോഡൽ തൊപ്പിയാണ്. തൊട്ടടുത്ത നിമിഷം കർദിനാൾമാർക്ക് നൽകുന്ന ഔദ്യോഗിക ശിരോവസ്ത്രവുമായി സംഘാടകരെത്തി. മാർപ്പാപ്പ അത് വാങ്ങി കൂവക്കാട്ടിന് നൽകി. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത് പോലെ കർദിനാൾ കൂവക്കാട്ട് മാർപ്പാപ്പ നീട്ടിയ തൊപ്പി നിരസിച്ചു. ഒന്നും യാദൃച്ഛികമായിരുന്നില്ല. മാർപ്പാപ്പ കർദിനാൾമാരുടെ തൊപ്പി നൽകിയാൽ നിരസിക്കണമെന്ന് ചങ്ങനാശ്ശേരി ലോബി മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതേ തൊപ്പിയുമായി കർദിനാൾ ആലഞ്ചേരി രംഗത്ത് എത്തിയതോടെ അണിയറ നാടകം വ്യക്തമായി. കർദിനാൾ എന്ന പദവി തന്നെ ലത്തീൻ സഭയ്ക്ക് മാത്രമുള്ളതാണ്. കൽദായ സഭയിൽ അങ്ങനെയൊരു പദവിയേ ഇല്ല. പൗരസ്ത്യ സഭകൾക്ക് ഒരു ഓണേറിയം പോലെ നൽകുന്ന ഒരു പദവിയാണിത്. കറിച്ചട്ടി പോലുള്ള കൽദായ തൊപ്പി മെത്രാൻമാർ ധരിക്കുന്നതാണ്. ചങ്ങനാശ്ശേരിയിലെ പെരുന്തോട്ടം മെത്രാനും പാലായിലെ കല്ലറങ്ങാട്ട് മെത്രാനുമെല്ലാം ഈ തൊപ്പി ധരിക്കാറുള്ളതാണ്. കർദിനാൾ പദവി നൽകുമ്പോൾ അത്തരം തൊപ്പികൾ നൽകാറില്ല. ആ പദവിയെ സൂചിപ്പിക്കുന്ന പ്രത്യേകതരം ശിരോവസ്ത്രമാണ് ഉചിതം. ഒറിജിനൽ കൽദായ സഭയിലെ കർദിനാൾ സാക്കോ കർദിനാൾ ആലഞ്ചേരിയുടെ തൊപ്പി നോക്കി കളിയാക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. തൊപ്പി നിരാസം വരാനിരിക്കുന്ന മറ്റു പല നിരാസങ്ങളുടെയും തുടക്കമാണ്. സ്വയം പ്രഖ്യാപിത മെത്രാപ്പോലിത്ത കെ പി യോഹന്നാൻ ഇതേ തൊപ്പിയുമായാണ് അംഗം തുടങ്ങിയതെന്ന് മറക്കരുത്. വിശ്വാസ പ്രമാണത്തിൽ വരുത്തിയ മാറ്റം വലിയ പാഷാണ്ഡതയും കത്തോലിക്ക വിശ്വാസത്തിന് എതിരുമാണെങ്കിലും ഇന്നും ചങ്ങനാശ്ശേരി പക്ഷം അത് തുടരുകയാണ്. ഓർത്തഡോക്സ് സഭകളുമായി പ്രകടമായ അടുപ്പം സീറോ മലബാർ സഭ കാണിക്കുന്നത് പലതിന്റെയും സൂചനയാണ്. തൃശൂരിലെ സൂറായി സഭ പോലെ വത്തിക്കാൻ ബന്ധം വിട്ടുപോകുവാൻ സീറോ മലബാർ സഭ വെമ്പൽ കൊള്ളുകയാണ് എന്നതിന്റെ സൂചനയായി തൊപ്പി നിരാസത്തെ കാണാതിരിക്കാനാവില്ല. ഇതാണ് എറണാകുളത്തെ വിമതൻ എഴുതി തള്ളിയ സോഷ്യൽ മീഡിയ കുറിപ്പ്. ഇതിനെതിരെ വിശ്വാസികൾ ഒന്നടങ്കം പ്രതികരിച്ചു കഴിഞ്ഞപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഇതേ ബിരുദൻ മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടു ഇതിനെ ന്യായീകരിക്കുവാൻ. കാരണം ഇദ്ദേഹം എഴുതി തള്ളിയ കള്ളത്തരങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ വിട്ടിത്തരങ്ങൾ മുഴുവൻ ജനങ്ങൾ അതേപടി വിഴുങ്ങുന്നില്ല, എറണാകുളത്തെ വിമത അനുയായികൾ പോലും വിഴുങ്ങുന്നില്ല എന്ന് കണ്ട ഈ വിമത വിദ്വാൻ അടുത്ത പോസ്റ്റുമായി എത്തി. അതിൽ ഇതിന്റെ ന്യായീകരണങ്ങളാണ് ഈ പൈശാചിക വിട്ടി കൂഷ്മാണ്ഡം എഴുതി നിറച്ചിരിക്കുന്നത്. പറയുന്നത് ഇങ്ങനെയാണ്: തൊപ്പി ധരിക്കുക എന്നതിന് മതപരമായ പ്രാധാന്യം ഉള്ളപ്പോൾ തന്നെ സാംസ്കാരികവും ചരിത്രപരവുമായ ഒരു മാനം കൂടി അതിനുണ്ട്. കർദിനാൾ കൂവക്കാട്ട് ധരിച്ച തൊപ്പിയും ഇത്തരത്തിൽ ചരിത്ര പ്രാധാന്യമുണ്ട് എന്ന് വാദിക്കുന്ന കൽദായർ അനവധിയാണ്. മാർപ്പാപ്പ പിന്നീട് നൽകിയ കർദിനാൾ തൊപ്പി നിരസിച്ചതും ഇതേ ന്യായമാണ് ഇവർ പറയുന്നത്. കർദിനാൾ കൂവക്കാടിന്റെ തൊപ്പിക്ക് തുർക്കിയിലെ ഓട്ടമൻ ചക്രവർത്തി നടപ്പാക്കിയ ഫെസ് എന്ന തൊപ്പിയുമായി ഏറെ സാമ്യമുണ്ട്. അതിനുശേഷം അതിനെ വിവരിക്കുന്ന അല്ലെ അതിന്റെ ചരിത്ര പ്രാധാന്യം എടുത്തു പറയുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വിദ്വാൻ എഴുതി തള്ളിയിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് നടത്തി അവിടെ നിന്ന് കിട്ടുന്ന ഉച്ഛിഷ്ടമാണ് ഈ വിദ്വാൻ എഴുതി തള്ളുന്നത് എന്ന് ഇപ്പോൾ ഏകദേശം വിശ്വാസികൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാരണം സഭയെ പറ്റിയോ സഭയുടെ ഹൈറാർക്കിയെ പറ്റിയോ സഭയുടെ വിശ്വാസ പ്രമാണങ്ങളെ പറ്റിയോ സഭയുടെ പാരമ്പര്യങ്ങളെ പറ്റിയോ ഒന്നുമേ ഒന്നുമേ നിശ്ചയമില്ലാത്ത ഈ വിട്ടി കൂഷ്മാണ്ഡം ഇങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്ത് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ എഴുതി മറിക്കുമ്പോൾ അത് വിശ്വസിക്കുവാൻ എറണാകുളത്തെ കുറിച്ച് പാവം വിമത അനുയായികൾ ഉണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹത്തിനൊരു ആശ്വാസം. സഭയ്ക്ക് പുറത്താണ് എങ്കിലും ഇപ്പോഴും സഭയുടെ പുറകിൽ നിന്ന് മാറിയിട്ടില്ല. മാർപ്പാപ്പയെ കുറ്റപ്പെടുത്തുവാനും മാർപ്പാപ്പ ചെയ്ത പ്രവൃത്തിയെ കുറ്റപ്പെടുത്തുവാനും ഒക്കെ ത്വരയടിച്ച് നിൽക്കുകയാണ് ഈ വിദ്വാൻ. എന്നിട്ട് പറയുന്നത് സീറോ മലബാർ സഭ കത്തോലിക്ക സഭയിൽ നിന്ന് മാറിപ്പോകുന്നൊക്കെയാ. സ്വയമേ കത്തോലിക്ക സഭയുടെ അംഗമല്ലാത്ത ഈ വിമത കോമരം എഴുന്നള്ളിക്കുന്നത് വിഴുങ്ങുവാനും കുറച്ച് വിമതരും ചില സോഷ്യൽ മീഡിയ പ്രവർത്തകരുമൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ വിമതന് ആശ്വാസകരമായിരിക്കും. ഏതായാലും ഈ കർദിനാൾ തൊപ്പിയെ പറ്റി അല്ലെങ്കിൽ ഈ വിമതൻ പറയുന്നത് പോലെ ചട്ടിത്തൊപ്പിയെ പറ്റിയൊക്കെ ആധികാരികമായിട്ട് തന്നെയാണ് ഈ വിദ്വാൻ എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം. കർദിനാൾ തൊപ്പി എന്ന് പറഞ്ഞൊരു തൊപ്പി ഉണ്ടോ എന്നുള്ളതും ഇനിയും അന്വേഷിക്കേണ്ടി വരും. കർദിനാൾ പദവി അലങ്കരിക്കുമ്പോൾ ഔദ്യോഗികമായിട്ട് തലയിൽ അണിയുവാൻ കൊടുക്കുന്ന തൊപ്പിക്ക് കർദിനാൾ തൊപ്പി എന്ന് വേണമെങ്കിലും പറയാം. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കർദിനാൾ തൊപ്പി എന്ന് ഈ വിദ്വാൻ പറയുന്ന ഈ തൊപ്പി വെക്കുന്ന കർദിനാൾമാരും മാർപ്പാപ്പി ഉൾപ്പെടെയുള്ളവർ ഔദ്യോഗിക പരിപാടിക്ക് എന്ന് വെച്ചാൽ, ഔദ്യോഗിക പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധ ബലിയർപ്പണം മുതൽ അത്തരത്തിൽ സഭയുടെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സഭയുടെ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ മാർപ്പാപ്പയും കർദിനാൾമാരും മെത്രാന്മാർ ഉൾപ്പെടെ ഉപയോഗിക്കുന്നത് സഭയുടെ ഔദ്യോഗിക തലപ്പാവുകൾ അല്ലെങ്കിൽ തൊപ്പിയാണ്. അത് നമ്മൾക്ക് സ്ക്രീനിൽ കാണാം. മാർപ്പാപ്പ ഉപയോഗിക്കുന്നതും ഈ പറയുന്ന കർദിനാൾമാർ അതിപ്പം ലത്തീൻ സഭയുമായിട്ട് ബന്ധപ്പെട്ടവരാണെങ്കിലും അല്ലെങ്കിൽ പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും ഇവരൊക്കെ ഉപയോഗിക്കുന്നത് ആരാധനാക്രമത്തിലും മറ്റുള്ള ഔദ്യോഗിക ചടങ്ങിലും ഒക്കെ ഉപയോഗിക്കുന്നത് ഇതേ തരം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന തൊപ്പികളാണ്. അപ്പോൾ ഈ പറയുന്ന കർദിനാൾ തൊപ്പി എന്ന് പറയുന്നത് ലത്തീൻ സഭയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തൊപ്പിയാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വിട്ടിക്കൂഷ്മാണ്ഡം പറയുന്നത് പോലെ എല്ലാം കത്തോലിക്ക സഭയുടെ ഭാഗമാണ്, സഭകൾ പലതില്ല, ഒരു സഭ മാത്രമേ ഉള്ളത്, കത്തോലിക്ക സഭയാണ് എന്ന് പറഞ്ഞാൽ ഈ വിദ്വാൻ പറയുന്നത് ലത്തീൻ സഭയാണ്, മറ്റുള്ളതൊക്കെ വെറും റീത്തുകളാണ്. Syro Malabar wreath, Malankara wreath, അങ്ങനെ മറ്റ് പൗരസ്ത്യ സഭകളെല്ലാം റീത്താണെന്നാണ് ഈ വിട്ടി കൂഷ്മാണ്ഡം എഴുന്നള്ളിക്കുന്നത്. അല്പമെങ്കിലും വിവരമുള്ളവർ, സഭയുടെ ഹൈറാർക്കിയെ പറ്റി, സഭയെ പറ്റി ചിന്തയുള്ളവർ, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെയും വത്തിക്കാന്റെയും ഒക്കെ പഠനങ്ങൾ പഠിച്ചിട്ടുള്ളവർക്കറിയാം ഈ വിട്ടിക്കൂഷ്മാണ്ഡം പറയുന്നത് മുഴുവനും തെറ്റാണ് എന്നുള്ളത്. കാരണം ഇത് റീത്തിന്റെ പ്രശ്നമല്ല. കത്തോലിക്ക സഭയിൽ ഇരുപത്തിനാല് വ്യക്തിഗത സഭകളാണുള്ളത്. അതിൽ ലത്തീൻ സഭ ഒരെണ്ണം മാത്രമാണ്. ബാക്കി ഇരുപത്തിമൂന്ന് സഭകളും പൗരസ്ത്യ സഭകളാ. ആ പൗരസ്ത്യ സഭകള് സ്വന്തമായി വ്യക്തിത്വമുള്ളതും സ്വതന്ത്ര സഭകളുമാണ്. വ്യക്തമായി വത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് സ്വതന്ത്ര സഭകളാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ എടുത്തു പറയുന്നത്, പൗരസ്ത്യ സഭകളൊക്കെ തന്നെയും അവരുടെ പാരമ്പര്യങ്ങളിലേക്ക് മടങ്ങണം. അത് ആരാധനാക്രമത്തിനാണെങ്കിലും റൂബ്രിക്സിനാണെങ്കിലും ഇത്തരം വസ്ത്രധാരണങ്ങളിലാണെങ്കിലും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണമെന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എടുത്തു പറയുന്നുണ്ട്. അതിനെ അനുകരിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ മാർ ജോർജ് കൂവക്കാട്ടിന് സീറോ മലബാർ സഭയുടെ, സുറിയാനി സഭയുടെ പാരമ്പര്യമായ ഈ തൊപ്പി അണിയുവാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. കാരണം അദ്ദേഹം അന്ന് ധരിച്ചിരുന്ന വസ്ത്രവും സീറോ മലബാർ സഭയുടെ, സുറിയാനി സഭയുടെ പാരമ്പര്യ വസ്ത്രമാണ്. അത് ധരിക്കുവാനും ഈ തൊപ്പി തന്നെ തെരഞ്ഞെടുക്കുവാനും മാർ ജോർജ് കൂവക്കാടിനെ ഉപദേശിച്ചത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് മറ്റാരുമല്ല, സ്വയം മാർപ്പാപ്പയാണ്. അപ്പോൾ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ പറഞ്ഞ ഒരു കാര്യം അനുസരിക്കുക മാത്രമാണ് മാർ ജോർജ് കൂവക്കാട്ട് ഇവിടെ ചെയ്തത്. അല്ലാതെ അദ്ദേഹം സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന മഠയൻ പറയുന്നത് പോലെ ചങ്ങനാശ്ശേരി ലോബി പറഞ്ഞതുപോലെ ചെയ്യുകയോ ഒന്നും ചെയ്യുകയല്ല ചെയ്തത്. മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യത്തിലാണ് നിൽക്കേണ്ടത്, അതുകൊണ്ട് ഈ വസ്ത്രധാരണവും ഈ തൊപ്പിയുമാണ് താങ്കൾ ധരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ മാർ ജോർജ് കൂവക്കാട്ട് അത് അനുസരിക്കുക മാത്രമാണ് ചെയ്തത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അന്ന് നടന്ന ചടങ്ങിൽ പങ്കെടുത്ത ഇരുപത്തിയൊന്ന് കർദിനാൾമാരിൽ പലരും പല വേഷവിധാനങ്ങളിലാണ് വന്നത്. ലത്തീൻ സഭയുടെ ഔദ്യോഗിക വേഷവിധാനങ്ങളിൽ വന്നത് ഏകദേശം പതിമൂന്നോ പതിനാലോ പേരേ ഉള്ളൂ. മറ്റുള്ളവരെല്ലാരും മറ്റു സഭകളിൽ നിന്നും സന്യസ്ത സഭകളിൽ നിന്നുമുള്ളവരാണ്. അവരൊക്കെ അവരുടേതായിട്ടുള്ള വസ്ത്രങ്ങളിലാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സന്യസ്ത വേഷവിധാനങ്ങളിൽ പോലും അവിടെ കർദിനാൾമാർ സ്ഥാനമേൽക്കുവാൻ വന്നിട്ടുണ്ട്. അവരൊന്നും ലത്തീൻ സഭയുടെ വസ്ത്രമല്ല ധരിച്ചിരുന്നത്. തൊപ്പി സ്വീകരിച്ചപ്പോൾ സീറോ മലബാർ സഭയ്ക്ക്, സുറിയാനി സഭയ്ക്ക് അതിന്റെ പാരമ്പര്യമനുസരിച്ചുള്ള തൊപ്പിയും കൂടെ ഉള്ളത് കൊണ്ട് മാർപ്പാപ്പ അത് തന്നെ സ്വീകരിക്കുവാൻ മാർ ജോർജ് കൂവക്കാടിനോട് പറയുകയാണ് ചെയ്തത്. ഇവിടെ മറ്റുള്ള കർദിനാൾമാർ ധരിക്കുന്ന തൊപ്പി കൊണ്ടുവന്നപ്പോൾ നിരസിച്ചു എന്ന് പറയുന്ന ശുദ്ധ നുണ പറഞ്ഞു വരുത്തുവാൻ ഈ വിട്ടിക്കൂഷ്മാണ്ഡത്തിന് അല്പം പോലും ലജ്ജയില്ലേ എന്ന് മാത്രമേ നമുക്ക് ചോദിക്കുവാനുള്ളൂ. കാരണം നമുക്ക് കാണാം, അവിടെ മാർപ്പാപ്പ അങ്ങനെ ഒരു തൊപ്പി മാർ ജോർജ് കൂവക്കാടിന് കൊടുക്കുന്നില്ല. ആ തൊപ്പി കൊണ്ട് വന്നു, അപ്പോൾ ആ സമയത്ത് സ്വീകരിച്ച് കയ്യിൽ പിടിക്കുവാൻ ഒക്കത്തില്ല. കാര്യം ഒരു തൊപ്പി ഓൾറെഡി തലയിലുണ്ട്, ഒരു തൊപ്പി തലയിലും കയ്യിൽ മറ്റൊരു തൊപ്പിയുമായിട്ടല്ല പോകുന്നത്. കർദിനാളന്മാരുടെ ലത്തീൻ തൊപ്പി നിരസിച്ചു എന്ന് പറയുന്ന ഭാഗത്ത് സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ആ തൊപ്പി കൊണ്ടുവന്ന ശുശ്രൂഷി മാർപ്പാപ്പയോട് പറയുന്നത് ഈ തൊപ്പി കൂടെ കൊടുക്കണ്ടേ എന്നായിരിക്കാം. മാർപ്പാപ്പ അപ്പോൾ ചോദിക്കുന്നത് എന്താ ഇപ്പോൾ ഇത് കൊണ്ടുപോകുന്നോ എന്നായിരിക്കാം. കാരണം നിങ്ങൾക്ക് ആ മുഖഭാവം ശ്രദ്ധിച്ചാൽ അത് തന്നെയായിരിക്കാം ചോദിച്ചത്. അല്ലാതെ മാർപ്പാപ്പ ഇത് കൊണ്ടുപോക്കോ എന്ന് പറയുമ്പോൾ മാർ ജോർജ് കൂവക്കാട്ടെ എനിക്കിത് വേണ്ട എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ ഇല്ല. കാര്യം എല്ലാവരും വളരെ പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ ഭാഗം കാണുന്നതും ചെയ്യുന്നതും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. മാർ ജോർജ് കൂവക്കാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം വത്തിക്കാന്റെ തന്നെ പ്രതിനിധിയാണ്, വത്തിക്കാനിൽ സേവനം ചെയ്യുന്നയാളാണ്. മാർപ്പാപ്പയുടെ വിദേശ പര്യടനങ്ങളൊക്കെ നിയന്ത്രിക്കുകയും അത് കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന അവിടുത്തെ സെക്രട്ടറി ലെവലിലുള്ള ഒരു ഓഫീസറാണ് മാർ ജോർജ് കൂവക്കാട്ട്. അദ്ദേഹത്തിന് ആ തൊപ്പി ഇതിന് ശേഷവും സ്വീകരിക്കുവാൻ സാധിക്കും, അത് അണിയുവാനും സാധിക്കും. കാരണം അദ്ദേഹം കർദിനാളാണ്. കർദിനാൾ പദവിയിൽ ഇരിക്കുമ്പോൾ ആ തൊപ്പിയും അണിയാം, അതിനാരും തടസ്സം നിൽക്കുന്നില്ല. അണിയത്തില്ല എന്ന് അദ്ദേഹം പറയുന്നുമില്ല. എന്നാൽ സീറോ മലബാർ സഭയുടെ, സുറിയാനി സഭയുടെ പാരമ്പര്യമനുസരിച്ച് അതിന്റെ ഔദ്യോഗിക പരിപാടികളിൽ തീർച്ചയായിട്ടും അദ്ദേഹം അണിയുന്നത് സുറിയാനി സഭയുടെ ഔദ്യോഗിക തൊപ്പി തന്നെയായിരിക്കും. ഈ വിട്ടിക്കൂഷ്മാണ്ഡം പറയുന്നത് ഇത് മെത്രാന്മാരുടെ തൊപ്പിയാണെന്നാണ്.
മാർ ജോസഫ് പെരുന്തോട്ടവും മാർ കല്ലറങ്ങാട്ടുമൊക്കെ ഇത് ധരിക്കുന്നുണ്ട് എന്നാണ് ഈ പമ്പര വിഡ്ഢിയായിട്ടുള്ള വിമതൻ വിളിച്ചു പറയുന്നത്. ശരിയാണ്, ആ മെത്രാന്മാർ അവരുടെ പാരമ്പര്യമനുസരിച്ച് ആ തൊപ്പി ധരിക്കുന്നു. ഇവിടെ മാർ ജോർജ് കൂവക്കാട്ടും അതേ സ്ഥാനീയനാണ്. അദ്ദേഹത്തിന് മെത്രാപ്പോലിത്തയ്ക്ക് ശേഷമുള്ള പദവിയായിട്ടുള്ള കർദിനാൾ പദവി കൊടുക്കുമ്പോഴും അദ്ദേഹം പാരമ്പര്യമനുസരിച്ചുള്ള തൊപ്പി, അത് മാർപ്പാപ്പയുടെ ഇംഗിതത്തിനനുസരിച്ചാണ് അത് ധരിച്ചത് എന്നുള്ള സത്യം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അത് മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഇത്തരം സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ വഴി ഈ വിമതൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആ വിമതന് പോലും അറിയില്ല. കാരണം ഭ്രാന്ത് പിടിച്ച അവസ്ഥയാ. കാരണം കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്തായി, കത്തോലിക്ക സഭയുടെ കമ്മ്യൂണിനിൽ ഇത്തരം വിമതന്മാർ ഇപ്പോഴില്ല. അത് ഈ വിമതന്മാർക്കും വിമത ലോക തൊഴിലാളികൾക്കും വ്യക്തമായ സ്ഥിതിക്ക് അവർ ഇത്തരം പാഷാണ്ഡതകൾ പ്രചരിപ്പിക്കും, സഭയെ ആക്രമിക്കുവാൻ നോക്കും, സഭയെ നശിപ്പിക്കുവാൻ നോക്കും. അതുകൊണ്ട് തന്നെ ഈ വിമതന്റെയും ഈ വിമതനെ പോലുള്ളവരുടെയും ഭ്രാന്ത ജൽപ്പനങ്ങളിൽ വിശ്വാസികൾ വീഴുന്നില്ല, അല്ലെങ്കിൽ വീഴത്തില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്കൊക്കെ ഉറപ്പുണ്ട്. മാർ ജോർജ് കൂവക്കാട്ടിന്റെ തൊപ്പിയുടെ പുറകെ കൂട്ടുപിടിച്ചിരിക്കുന്നത് മാർ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ തൊപ്പിയാണ് ഈ വിമതൻ. നിങ്ങൾ വായിച്ചതാണ് ഈ വിമതന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. അതിൽ മാർ ജോർജ് ആലഞ്ചേരി പിതാവും ചട്ടിത്തൊപ്പി ധരിച്ചിരിക്കുന്നു എന്നാണ് ഈ പമ്പര വിഡ്ഢി എഴുന്നള്ളിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുറകെ നിന്ന് മാറുവാൻ ഏതായാലും യാതൊരു പ്ലാനുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അത് അങ്ങനെ തന്നെ വരണം. എറണാകുളത്ത് പരക്കെ ആളുകൾ പറഞ്ഞു നടക്കുന്ന ഒരു രഹസ്യമുണ്ട്. ഈ പറയുന്ന വിമതന് ലക്ഷക്കണക്കിന് സ്വത്തുക്കളുടെ കടബാധ്യതയുണ്ടായി. ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിപ്പെട്ട ഈ വിമതനെ ആ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കുവാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും മാർ ജോർജ് ആലഞ്ചേരി പിതാവാണേ എന്നാണ് എറണാകുളത്തിലെ ചിലർ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഭസ്മാസുരന് വരം കൊടുത്തതുപോലായിപ്പോയി ആലഞ്ചേരി പിതാവിന്റെ ഗതികേട്. ഇത്തരക്കാരെ സഹായിച്ചവന് തിരിഞ്ഞുകൊത്തിയ ഉഗ്രവിഷ സർപ്പമാണ് ഈ വിമതനെന്ന് ചിന്തിക്കേണ്ടി വരും ഇതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ. കാരണം ഈ പറയുന്ന വിമതന് ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു എന്നുള്ളത് എറണാകുളത്ത് പരക്കെ ആളുകൾ പറയുന്ന കാര്യമാണ്. ഈ കടം വീട്ടാനുള്ള പൈസ എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യത്തിന് ആർക്കും മറുപടിയും കിട്ടിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആലഞ്ചേരി പിതാവ് തന്നെയാണോ ഈ വിമതനെ അദ്ദേഹത്തിന്റെ ആപത്ഘട്ടത്തിൽ സഹായിച്ചത് എന്നൊരു ചോദ്യം കൂടി വരും. അങ്ങനെയാണെങ്കിൽ ഈ കിട്ടുന്ന ഏറും ഈ കിട്ടുന്ന അടിയുമൊക്കെ ആലഞ്ചേരി പിതാവിന് അവകാശപ്പെട്ടതാണെന്ന് മാത്രമേ നമ്മൾക്കും പറയുവാനുള്ളൂ. ഈ ഭ്രാന്തന്മാർ, ഈ മതവിദ്വേഷികൾ, സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ശത്രുക്കളായ സാത്താൻ ബാധിതരായ വിമതർ സഭയുടെ പുറത്ത് തന്നെയാണ്. അവർ സഭയിലേക്ക് വരാതിരിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം അവർക്ക് ഈ സഭ വിധിച്ചതല്ല. ഈ സഭയിൽ ജീവിക്കുവാനോ ഈ സഭയുടെ പൈതൃകം പറ്റുവാനോ യോഗ്യതയില്ലാത്തവരാണ് ഇത്തരം വിമത കോമരങ്ങൾ. ആയതിനാൽ തന്നെ ഇവർ സഭയ്ക്ക് പുറത്താണ്. ഈ സഭയ്ക്ക് പുറത്തുള്ള സഭാവിരുദ്ധരുടെ വാക്കുകളിൽ വിശ്വാസികൾ വീഴില്ല എന്ന് സീറോ മലബാർ സഭയ്ക്കുറപ്പുണ്ട്. മാർപ്പാപ്പയോടും വത്തിക്കാനോടുമുള്ള അനുസരണമേറ്റു പറഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയിൽ നിൽക്കുന്ന സീറോ മലബാർ സഭയെ നശിപ്പിക്കുവാൻ ഇത്തരം വിമതന്മാർക്ക് ഒരിക്കലും സാധിക്കത്തില്ല. അതിന് ഇവർ എന്ത് നാടകം കളിച്ചാലും വിശ്വാസികൾ അതിൽ വീഴില്ല എന്ന് ഇവരോട് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.